Sally Rose ചാനലിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സാരീബ്‌ളൗസ് വെട്ടാൻ മാത്രം പഠിച്ചാൽ മതിയോ? തയ്ക്കാൻ പഠിക്കണ്ടേ, അല്ലേ? തയ്ക്കണം എന്ന് ആഗ്രഹമുള്ളവരും തയ്ക്കുന്നത് കാണാൻ ആഗ്രഹമുള്ളവരും കുറേ പേരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആദ്യം ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടായിരുന്നോ? എല്ലാ സെറ്റും അതിൻ്റെ ലൈനിങ്ങും നല്ല തുണിയും കൃത്യമായിട്ട് അടുക്കി പിൻ ചെയ്ത് വെച്ചേക്കുക എല്ലാവരെയും. എന്നിട്ട് നമ്മൾ ബാക്ക് പാർട്ട് എടുത്തിട്ട് അതും പിൻ ചെയ്ത് വെച്ചേക്കുകയാണേ. ഞാനത് കൂട്ടി അടിച്ചിട്ടില്ല, ഈ അടി അടിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. അതിന് സാധാരണ ഞാൻ ലൈനിങ് തുണിയുടെ തുണിയാണ് എടുക്കേണ്ടത്. എനിക്ക് ലൈനിങ് തുണിയുടെ നല്ലത് കിട്ടാഞ്ഞുകൊണ്ട് ഞാൻ ഇതിൻ്റെ തന്നെ പീസ് എടുത്തു. ഇത് നല്ല സോഫ്റ്റാണ്, അതുകൊണ്ടാണ് ഇത് വെച്ചത്, അല്ലെ ഇത് വെക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ വെച്ചിരിക്കുന്നത് ഈ നല്ല തുണിയുടെ ഒരു പീസ് എടുത്ത് ആദ്യം നമുക്ക് വേണ്ട ആ അളവ് ഒരു അര ഇഞ്ച്, നമ്മളൊരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടൊരു അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ അടിച്ച് പതിച്ചടിക്കുക. ഇപ്പം പതിച്ചടിക്കുമ്പം വൃത്തിയായിട്ട് പതിച്ചടിക്കണം. കറക്റ്റ് അടിപ്പ് എവിടെ വരണം? ഈ പടിയിൽ തന്നെ വരണം. കയറിപ്പോകല്, കയറിപ്പോയാൽ ആ മടക്കുമ്പം കൃത്യമാകത്തില്ല. ഇനി നമുക്ക് ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്തടിക്കാം. എല്ലാ ലൈനിങ് പാർട്ടും, അതായത് ലൈനിങ്ങും നല്ല തുണിയുടെ ചേർത്ത് ഇതുപോലെ ഒന്നും നിങ്ങൾ കാണി വലിപ്പത്തിലിട്ടേ ഇച്ചിരി സ്പീഡിൽ നമുക്കെല്ലായിടും ഒന്ന് അടിച്ച് വെക്കണം, അല്ലെങ്കിൽ തെന്നിയും ചുളുങ്ങിയും പോകും. ഇനി നമുക്ക് മുന്നോട്ട് തയ്ക്കുമ്പം സൂചി കുത്തി തയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഷോൾഡറ് പറ്റുന്നത് പോലെ എല്ലാ ഭാഗവും ഞാനൊന്ന് തയ്ക്കുകയാണേ. ഞാൻ നിങ്ങൾക്കെല്ലാം ഇത് കാണിച്ചു തരുക, സ്പീഡിൽ വിടുകയാണ്, പക്ഷേ കാണിച്ചു തരികയാണ്. അപ്പം പുതിയ തയ്യൽക്കാർ തയ്ക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരു മോട്ടിവേഷൻ കിട്ടിക്കോട്ടെന്ന് ഓർത്തോട്ടാ. കഴുത്തും കൂടെ നമുക്ക് തയ്ച്ചു വിടാം. തയ്ക്കുമ്പോൾ എപ്പോഴും ഒത്തിരി ഉള്ളിലോട്ട് കയറ്റി തയ്ക്കരുത്. തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത നല്ല തയ്യൽ തയ്ക്കുമ്പോഴും ഈ തയ്യൽ കയറി കിടക്കും. പിന്നെ അത് കുത്തിയിരുന്ന് അഴിക്കാനൊക്കെ പോകണം. അതുകൊണ്ട് എൻഡിലൂടെ തയ്ക്കാൻ ശ്രമിക്കണം. തയ്ച്ച് എക്സ്ട്രാ നമുക്ക് നല്ല തുണി കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ അടിപ്പടി പിടിപ്പിച്ചു. ആ പടിയുടെ അരിക് അടിച്ചില്ലായിരുന്നു, അതൊന്ന് അടിച്ചെടുക്കട്ടെ. സാധാരണ അരിക് മടക്കി അടിച്ചിട്ടായിരുന്നു ഞാൻ അടിക്കുന്നത്, ഇപ്പം ഞാൻ അങ്ങനെ ചെയ്തില്ല. എപ്പോഴും സാരി ബ്ലൗസിൻ്റെ അടിയിൽ പടി പിടിപ്പിക്കുന്നതാണ് നല്ലത്. അല്ലാതെ ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ എനിക്കിഷ്ടമില്ല. ഒരു ബലം കിട്ടുന്നതും ആ തയ്യലിന് ഒരു അവിടെ ഒരു വൃത്തിയായിട്ടിരിക്കുന്നതും ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഞാൻ ഈ ചെയ്യുന്ന പോലെ കൈകൊണ്ട് ഇങ്ങനെ ചുരുട്ടി മുറുക്കി അങ്ങ് വെക്കും. അന്നേരം നല്ല ബലത്തിനിരിക്കും, തയ്ക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ് എടുത്തേക്കുന്നത്. ഫ്രണ്ട് പാർട്ടും ഇതുപോലെ ഫുള്ള് നമുക്ക് അടിച്ചെടുക്കണം. നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഇങ്ങനത്തെ എല്ലാ പാർട്ടും രണ്ട് കൈയും രണ്ട് ഫ്രണ്ടും ബാക്ക് പാർട്ടും ഫുള്ളങ്ങ് ആദ്യമേ തന്നെ അടിച്ചു വെച്ചാൽ ആ പണി അങ്ങ് തീരും. ഇനി മെയിൻ ടക്ക് നമ്മളിടുകയാണേ. മെയിൻ ടക്കൊക്കെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ പ്രശ്നം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഞാൻ പിടിക്കുന്ന കണ്ടോ നിങ്ങൾ? നമുക്ക് ചിലപ്പം നമ്മൾ ആ എടുത്തേക്കുന്ന അളവൊക്കെ കൂടുതലാണെങ്കിൽ ചിലപ്പം നമുക്ക് ആ ഒരു കോണിലല്ലേ നമ്മൾ തയ്ച്ച് പോകുന്ന ഒരു ഈ ട്രയാങ്കിൾ ഷേപ്പിൽ ആ അടി തമ്മിൽ ഒക്കാതെ വരും. അപ്പോൾ ചെറിയ തോതിലൊന്ന് ഒന്നങ്ങ് ചേർത്തങ്ങ് വെച്ച് വിട്ടേച്ചാൽ മതി, വലിച്ചു പിടിച്ചങ്ങ് ചേർക്കുകയൊന്നും വേണ്ട. അപ്പോൾ മെയിൻ ടക്ക് 2 പ്രാവശ്യം അടിക്കണം, എല്ലാ ടക്കും 2 പ്രാവശ്യം അടിക്കണം, എല്ലാ ടക്കല്ല എല്ലാ അടിപ്പും. ഇനി നമുക്ക് ഈ ഫ്രണ്ടിലത്തെ ചെറിയ ടക്ക് അതും അടിക്കണം. ഏറ്റവും ദേഷ്യം വരുന്ന കാര്യം ഈ നൂല് പൊട്ടുകയോ നൂല് കയറിപ്പോവുകയോ ചെയ്യുന്ന അത് വരുമ്പോഴേ പിന്നെ ദേഷ്യം വരും. പിന്നെ എന്നാ ചെയ്യാനാ, ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ട്, തയ്ക്കണ്ടേ അല്ലേ. അങ്ങനെ അത് ഞാൻ അടിച്ചെടുത്തേ. ഇനിയും നമുക്കുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ വെക്കുമ്പം ആ മൂന്നാമത്തെ ഭാഗം വരുന്ന കണ്ടോ, കണ്ടോ നിങ്ങൾ കണ്ടോ, നമ്മളാ വരച്ച കറക്റ്റ് വര തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ അതും അടിക്കാം. എത്ര അകലം വേണം? ആ മെയിൻ ടക്കിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് അകന്നാൽ മതി കേട്ടോ. അങ്ങനെ അതും ഞാൻ അടിച്ചെടുത്തു. ഇപ്പം നോക്കിക്കോണേ, നല്ല ഭാഗം തിരിച്ചിട്ട് കാണിക്കാം. കണ്ടോ കപ്പ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കപ്പ് വന്നില്ലേ. നമുക്കതുപോലെ രണ്ടാമത്തെ പാർട്ടും എടുത്ത് എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ്, ഇതെല്ലാം ഞാൻ അടിച്ചു വെച്ചതാണേ, നിങ്ങളെ കാണിച്ചില്ല. നമുക്ക് മുമ്പത്തെ പോലെ തന്നെ മെയിൻ ടക്ക് ചേർത്ത് വെക്കുന്നു. ഇവിടുന്ന് അടിക്കല്ലേ കേട്ടോ, മേളിൽ നിന്ന് അടിക്കുന്നത് തന്നെ എപ്പോഴും കറക്റ്റേ. ഞാനിങ്ങനെ പറയുകയും അല്ലാതെ കാണിച്ചു തരികയും ചെയ്യുക അല്ലേ. നമ്മൾ ഇത് കുറേ നാളായില്ലേ ഇങ്ങനെയൊക്കെ തയ്ക്കുന്നത്, അതുകൊണ്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. മുമ്പത്തെ പോലെ തന്നെ ചെറിയ ടക്കൂടെ അടിക്കാം. നോക്കിക്കോണം, ഞാൻ മുമ്പ് ചെയ്ത പോലെ നോക്കണ്ടോ, കണ്ടോ കണ്ടോ, ഞാനൊന്നും ചെയ്യാതെ തന്നെ ആ പോയിൻ്റ് വരുന്ന കണ്ടോ. അങ്ങനെ നമുക്ക് ഇപ്പം അങ്ങനൊന്നുമില്ല, അല്ലെ തന്നെ നമുക്ക് ആ മെയിൻ ടക്കിൻ്റെ അവിടുന്ന് കഷ കുഴിയുടെ അങ്ങോട്ട് ആ കറക്റ്റ് വരുന്ന ലൈനങ്ങ് പിടിച്ച് ചെയ്താലും മതി കേട്ടോ. ഞാൻ വേറെ സാരി ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, പല അളവുകളുടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സാരീബ്‌ളൗസ് ചലഞ്ചും തന്നിട്ടുണ്ട്. സാരീബ്‌ളൗസ് ചലഞ്ച് കണ്ടോ, ഇത് എങ്ങനെയുണ്ട്, നല്ല കുട്ടപ്പനായിട്ടല്ലേ നിൽക്കുന്നത്. അങ്ങനെ കപ്പ് വരണം. ഇനി നമുക്ക് എന്താ സ്ലീവാണേ. സ്ലീവേലോട്ട് സ്ലീവ് അടിക്കുന്നതൊന്ന് ശ്രദ്ധിക്കണേ. ഇങ്ങനത്തെ നമുക്ക് നല്ല സാരി ബ്ലൗസിൻ്റെ നല്ല കൈയൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യണ്ടേ, അല്ലാതെ വേറെ തുണി അടിച്ച് മടക്കുകയല്ല. എങ്ങനെ നോക്കിക്കേ, ലൈനിങ് തുണി നല്ല വശത്തോട്ട് വെച്ച് ഒന്നടിച്ചിട്ട് നമ്മൾ തിരിച്ചിട്ടും, തിരിച്ചു കഴിഞ്ഞാൽ പതിച്ചടിക്കും.
എന്നിട്ട് മുമ്പത്തെ പോലെ തന്നെ പതിച്ചടിച്ച് കഴിയുമ്പം കറക്റ്റായിട്ട് വരുമല്ലോ. മുമ്പ് ഞാൻ ആ ബാക്ക് സൈഡ് ചെയ്ത പോലെ കൃത്യമായിട്ട് എടുത്ത് ഇങ്ങനെ പതിച്ചങ്ങ് വെക്കും. കൈ കൊണ്ട് ബലത്തിന് വിരളയിൽ നമ്മൾ ചേർത്ത് ഇങ്ങനെ വെക്കും. പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യും കണ്ടോ. അപ്പോൾ നല്ലതായിട്ട് അവിടെ വരും. അങ്ങനെ നമുക്ക് രണ്ട് കൈ അടിക്കണം. എന്നിട്ട് ഇവിടെ ഈ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ചുകൂടെ വെക്കാവേ, ലൈനിങ്ങും നല്ല തുണിയും കൂടെ. എന്നിട്ട് എക്സ്ട്രാ നിൽക്കുന്ന വേണേൽ കണ്ടിച്ചും കളഞ്ഞേക്കാം. ഓക്കെ, നല്ല തയ്യലറിയാവുന്നവർ നോക്കുകയേ വേണ്ട. ഞാൻ ബെൽറ്റ് രണ്ടും തയ്ച്ച് വെച്ചു. ബെൽറ്റ് രണ്ടിനും തുണി വെട്ടിയത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പം പിന്നെ തയ്ക്കാൻ വലിയ പ്രത്യേകിച്ചില്ല. 4 ഇഞ്ച് വരത്തക്ക രീതിയിൽ ഞാൻ രണ്ട് വശം 4ഉം 3.5 വരത്തക്ക രീതിയിലാണ് ശരിയാക്കിയേക്കുന്നത്. അതിൻ്റെ നിങ്ങൾ ഓർക്കണേ, ഈ പടി ബെൽറ്റ് എടുക്കുമ്പം ബെൽറ്റിൻ്റെ വീതി കൂടിയ ഭാഗം നമുക്ക് ഫ്രണ്ട് വശത്ത് കൊണ്ടുവരാം. ഫ്രണ്ടിൽ വീതി കുറഞ്ഞത് അപ്പുറത്തും. വലിയ വ്യത്യാസമൊന്നുമില്ലെന്നേ, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ അത് തമ്മിൽ. ഇതടിക്കുമ്പോൾ നമ്മൾ തുടങ്ങുമ്പോഴേ ഒന്ന് നോക്കണം നീളം അങ്ങേയറ്റം വരെ എത്തുമോയെന്ന്. അതുപോലെ ഈ വെക്ക് തുടങ്ങുന്നിടവും തമ്മിലും പ്രത്യേകതയുണ്ട്. അത് വെക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഒരേപോലെയല്ല വെക്കുന്നത് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് പറഞ്ഞു തരണ്ടേ, ഒരു സ്വല്പം ഇങ്ങനെ നീക്കിയാണ് നമ്മൾ വെക്കുന്നത്. എന്നാലേ തയ്ച്ചിട്ട് നിവർക്കുമ്പം നമുക്കത് ഒരുപോലെ ഇരിക്കത്തുള്ളൂ. ഇവിടെ വരുമ്പം ആ മെയിൻ ടക്കിൻ്റെ തുണി ഇച്ചിരി നീക്കി വെച്ചേക്കണം, അതിലോട്ട് അടുപ്പ് കയറരുതേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. മെയിൻ ടക്ക് ഇച്ചിരി ആ തുമ്പങ്ങ് നീക്കി വെച്ചാൽ മതി. ചിലരത് കട്ട് ചെയ്ത് കളയും, കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. 2 പ്രാവശ്യം അടിക്കണേ. ഇനി അഥവാ വരുമ്പോഴേ ബെൽറ്റിൻ്റെ ഭാഗം ഒരു 1/4 ഇഞ്ചൊക്കെ തമ്മിൽ ചേർന്നില്ലേലും ഒന്നും പേടിക്കാനില്ല. ഈ എൻഡ് നമ്മൾ 1.5 ഇഞ്ചൊക്കെ എക്സ്ട്രാ എടുത്തേക്കുന്നതല്ലേ, അതുകൊണ്ട് അഴിച്ചു പോയി നിങ്ങൾ വേറെ ബെൽറ്റ് പിടിപ്പിക്കാനൊന്നും പോകുമൊന്നും വേണ്ട കേട്ടോ. അതൊന്നും നമ്മുടെ സാരി ബ്ലൗസിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. 2 പ്രാവശ്യം ഞാൻ അടിച്ചു. ചിലർ ഇത് മറിച്ചിട്ടടിക്കാറുണ്ട്, ഞാൻ മറിച്ചിട്ടടിക്കാറില്ല. എക്സ്ട്രാ നിൽക്കുന്ന നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. നല്ലതായില്ലേ കണ്ടോ. ഇനി ഞാൻ അടുത്ത പീസ് കൂടെ അങ്ങനെ തന്നെ പിടിപ്പിക്കട്ടെ. അത് നോക്കണം നിങ്ങളെ. ഇപ്പം നമ്മൾ ആ കൂടിയ ഭാഗം നിൽക്കുന്നിടത്തോട്ട് നമ്മുടെ മുൻവശം വരണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വെച്ച് നിങ്ങൾ നോക്കണം. അപ്പം ഞാനെന്താ നോക്കിയത് മനസ്സിലായോ? നീളം ഉണ്ടോയെന്ന് നോക്കിയത്. ഒരു സ്വല്പം നീളക്കുറവുണ്ട് ഇതിൻ്റെ ബെൽറ്റിന്. അപ്പം ഈ ബോഡി പീസ് ഇച്ചിരി കൂടുതൽ. അപ്പോൾ ആ കൂടുതൽ ഒരിക്കലും ഫ്രണ്ട് വശത്ത് വരരുത്. എവിടെ വരണം? ഈ എൻഡിൽ, ഇപ്പുറത്തെ എൻഡിലെ, ഓപ്പോസിറ്റ് എൻഡിലേ വരാവൂ കേട്ടോ. എന്നിട്ട് ഞാൻ എന്നാ ചെയ്യുന്നു നോക്കിക്കോണേ. ഇതുപോലൊരു ഒരു 3-3.5 ഇഞ്ചിൽ ഒരു തുണി എടുത്തു. എടുത്തിട്ട് കണ്ടോ, ഞാനിതൊരു പുതിയ മെത്തേഡാണ് എന്ന് പറഞ്ഞാൽ ഒട്ടും തുമ്പ് വെളി വരാതെ വൃത്തിയായിട്ട് തയ്ക്കാനായിട്ടാണ് ഇങ്ങനെ വെച്ചത്. അത് നോക്കിക്കോണേ, ശ്രദ്ധിച്ചത് ചെയ്യണേ. നമ്മൾ തുമ്പ് ഒളിപ്പിച്ച് തയ്ക്കത്തില്ലേ നമ്മുടെ ഷോൾഡറൊക്കെ എന്ന് പറഞ്ഞ പോലെ വേറൊരു മെത്തേഡാണ് ഇത്. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ കണ്ടിച്ച് കളയാം.
ഇനി എന്നെ നടക്കണം നോക്കിയാണേ, അതങ്ങ് തുറക്കുക. കണ്ടോ, അവിടെ നല്ല വൃത്തിയായിട്ടിരിക്കും. അവിടെ നിന്ന് നൂലഴിഞ്ഞ് പോവുകയൊന്നും ചെയ്യത്തില്ല. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ മടക്കി, അടുത്ത് ഒന്നുകൂടെ മടക്കി അല്ലേ, മടക്കി ഒരു 3/4 ഇഞ്ചോളം 1 ഇഞ്ച് അടുത്ത് എക്സ്ട്രാ പുറത്തോട്ട് നിൽക്കത്തക്ക രീതിയിൽ ഹുക്കിൻ്റെ വള്ളി പിടിപ്പിക്കാൻ വേണ്ടി വി ഷേപ്പിൽ ഞാൻ ആ കൊളുത്തില്ലേ, കൊളുത്തല്ല വള്ളി, ഹുക്കിൻ്റെ വള്ളി ഇങ്ങനെ പിടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ തയ്ക്കുകയാണേ. അപ്പോൾ നമുക്ക് വള്ളിക്ക് വേണ്ടി പ്രത്യേകം തയ്ക്കണ്ടല്ലോ, മെനക്കെടണ്ടല്ലോ, കള്ളപ്പരിപാടിയല്ലേ. ഓ, ഞാനിങ്ങനെ ചെയ്യത്തുള്ളൂ, വള്ളിയൊക്കെ പിടിപ്പിച്ച്. എന്നിട്ട് അവസാനം ഏറ്റവും അടി ഞാനൊരു എക്സ്ട്രാ ഒരു ഹുക്കിന് വള്ളിയും കൂടെ എക്സ്ട്രാ പിടിപ്പിച്ച് വെക്കും, അത്രയേ ഉള്ളൂ. ഞാനിങ്ങനെ ചെയ്യുന്നതെന്നും. അങ്ങനെ നമുക്ക് എത്ര എണ്ണം വേണോ അങ്ങനെ ചെയ്യും. ഞാൻ 4 ഹുക്കേ വെക്കാറുള്ളൂ, ഞാൻ 5-6 എണ്ണമൊന്നും വെക്കത്തില്ല, 4 എണ്ണേ ഉള്ളൂ വെക്കാറുള്ളൂ എപ്പോഴും. എക്സ്ട്രാ ഒന്ന് കണ്ടിച്ച് കളയാം. എങ്ങനെയുണ്ട്, വൃത്തിയായില്ലേ? അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് പഠിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ ഹുക്ക് വെക്കുന്ന ഭാഗം കൂടി എടുക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, അയ്യോ, ഇത് രണ്ടിൻ്റെയും ഈ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഹുക്കും വള്ളിയും പിടിപ്പിക്കുന്ന പടി പിടിപ്പിക്കുന്നതിന് മുമ്പ് രണ്ടിൻ്റെയും ഫ്രണ്ട് ഒരുപോലാണോ എന്ന് അളന്ന് നോക്കണം. ഇച്ചിരി മാറ്റങ്ങളൊക്കെ വന്നാൽ നമുക്ക് എവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ പടി പിടിപ്പിച്ചേക്കുന്നിടത്ത് കയറ്റി അടിക്കുകയോ അഴിച്ചു വിടുകയോ ചെയ്യാം. അല്ലെങ്കിൽ ആ ചെറിയ ടക്കയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ഈ രണ്ട് പാർട്ടും ഒരുപോലെ വരുത്തണം കേട്ടോ. ഞാൻ എന്താ ചെയ്തതെന്ന് കണ്ടല്ലോ, ഒരു 1.5 ഇഞ്ചിൻ്റെ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് നേരെ അടിച്ചു. ഇത് മുമ്പത്തെ പോലെ തന്നെ ചെയ്തത് ഞാൻ എന്ന് പറഞ്ഞാൽ മുമ്പത്തെ പോലെ പറഞ്ഞാൽ ഒരു വശം കാണത്തില്ലാത്ത പോലെ വൃത്തിയായിട്ട് ചെയ്തിട്ട് പതിച്ചടിച്ചേ. പതിച്ചടിച്ച് കഴിഞ്ഞ് എന്നാ ചെയ്തു, അകത്തോട്ട് മടക്കി, അകത്തോട്ട് മടക്കി. അത് കഴിഞ്ഞ് ആ പടീനെ അകത്തോട്ട് മടക്കിയിട്ട് അടിക്കുക. ഇങ്ങനെ ഇതിൻ്റെ മുകളിലൂടെ അടിക്കണം നിർബന്ധമൊന്നുമില്ല, ഞാനങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗവും ക്ലിയറായി അല്ലേ. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം എടുത്ത് വെച്ചു. അതിൻ്റെ മുകളിലേക്ക് രണ്ട് തയ്ച്ച് വെച്ചതിൻ്റെ നല്ല വശം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ചേർത്ത് തയ്ക്കാം. ഷോൾഡർ തയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് എന്നാ അറിയോ, ഇപ്പം ഞാൻ പിടിച്ചേക്കുന്ന ഭാഗമല്ലേ ഉൾവശം, അവിടെ കറക്റ്റ് ആകേണ്ടത്. ഷോൾഡറിൻ്റെ എൻഡല്ല ആകേണ്ടത്, കഴുത്തിൻ്റെ അവിടം കറക്റ്റാക്കണം. ആക്കിക്കൊണ്ട് ഇവിടും തയ്ച്ച് വരണം. അപ്പം നമുക്ക് ഇവിടെ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ നമുക്ക് ചെറിയ തോതിലൊക്കെ ഉള്ളത് കണ്ടിച്ച് കളയാം. വലിയ വ്യത്യാസം വരത്തില്ല, കഴുത്ത് തയ്ച്ചപ്പോൾ ഉണ്ടായ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. എന്നിട്ട് നമുക്കിങ്ങനെ തയ്ച്ച് ഈ ഇപ്പം ഞാൻ കൈ പിടിച്ചേക്കുന്ന എൻഡ് കറക്റ്റാക്കിയിരിക്കണം. രണ്ടടിപ്പ് നമുക്കടിക്കാം. ശരിക്കും ഇതിൻ്റേത് ലോക്ക് ചെയ്യേണ്ടതായിരുന്നു. ഞാൻ ഈ മിഷനെ തയ്ച്ചുകൊണ്ടല്ലേ, മറ്റേ മിഷനിലാണ് ഞാൻ ഈ സൈസ് നല്ല തുണി തയ്ക്കുമ്പം ഈ ഷോൾഡറിൻ്റെ മുകൾ വശം ലോക്ക് ചെയ്ത് തയ്ക്കാറുണ്ട്. ഇതത് ചെയ്തില്ല, ഇതല്ല ചെയ്യുന്നത്. പിന്നുണ്ടല്ലോ, മറ്റേത് ചെയ്യുന്നതിനേക്കാളും കഴുത്ത് തയ്ക്കാനും ചെറിയ ചെറിയ പാർട്സൊക്കെ തയ്ക്കാൻ നമുക്ക് ഈ മെഷീനാണ് നല്ലത്. ഞാൻ ഉദ്ദേശിച്ചത്, ഞാനിത് മോട്ടർ വെച്ചിട്ടില്ല, മോട്ടർ വെച്ച മെഷീനായിരുന്നു. പിന്നെ അതിന് ഒരു കേട് വന്നു കഴിഞ്ഞ് ഞാൻ പിന്നെ മോട്ടർ വെച്ചില്ല. അപ്പം ചെറിയ തയ്യലൊക്കെ ഇത് തയ്ക്കാം നമുക്ക്. ഒത്തിരി നൈറ്റിക്കൊക്കെ ചുരിദാറിനൊക്കെ ഒത്തിരി അടുപ്പില്ലേ, ലോങ് സ്റ്റിച്ച് വരുമ്പോൾ ഞാൻ മറ്റേ മെഷീൻ എടുക്കും. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങ് എടുത്തതേ ഉള്ളൂ കേട്ടോ. രണ്ടേലും തയ്ക്കും. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഷോൾഡർ പിടിപ്പിച്ച് കഴിഞ്ഞ് കണ്ടോ അടിവശം രണ്ടും ഒരുപോലാണെന്ന് നോക്കണം. അവിടെയും ചെറിയ ഏറ്റക്കുറച്ചിൽ നിങ്ങൾക്ക് വരാം കേട്ടോ. ആദ്യം തയ്ക്കുന്നവർക്കൊക്കെ ഏറ്റക്കുറച്ചിൽ വരാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ ബെൽറ്റ് പിടിപ്പിച്ചേക്കുന്നിടത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു കാലിഞ്ചൊക്കെ നമുക്ക് കൈക്കുഴിയുടെ അവിടെ നിന്ന് വേണമെങ്കിൽ വെട്ടിക്കളയാം. കാലിഞ്ചൊന്നും വെട്ടിയാലൊന്നും പ്രശ്നം വരത്തില്ല. അതിൽ കൂടുതൽ വെട്ടേണ്ട സാഹചര്യം ഉണ്ടാക്കരുത്. അങ്ങനെ വന്നാൽ രണ്ട് മാർഗ്ഗമുണ്ട്. തുണി കൂടുതലാണെങ്കിൽ നമുക്ക് ഈ ഇപ്പം ഞാൻ കൈ പിടിച്ചേക്കുന്ന ഭാഗത്തുനിന്ന് ഒരു ടക്കോടിടാം കൂടുതലാണെങ്കിൽ കേട്ടോ. കുറവാണെങ്കിൽ ബെൽറ്റിൻ്റെ അവിടെ നിന്ന് ഒരു സ്വല്പം ഒന്ന് അഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് കണ്ടോ, ഈ ഫ്രണ്ട് വശം, ഫ്രണ്ടിൻ്റെ ഉൾ സൈഡ് എക്സ്ട്രാ എടുത്ത് കളയുക. അവിടെ അല്ലെങ്കിലും ക്ലിയറായിട്ടല്ല ഇരുന്നത്. നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, കണ്ടോ ഇത്രയും ഗ്യാപ്പ് ഉണ്ടാകണം. അത്രയും ഗ്യാപ്പ് വന്നാലേ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് കൈക്കുഴിയുടെ ഭാഗത്ത് ചുളിവില്ലാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ തയ്ച്ചാലും ചുളിവ് വരും. എന്നിട്ട് ഞാൻ അവിടെ ഒന്ന് വൃത്തിയായിട്ട് തുള്ളിയോടെ എടുത്ത് കളയുക. ഒന്നുകൂടെ കാണിക്കാം. കണ്ടോ, കഷക്കുഴി ചേർത്ത് വെച്ചിട്ട് പിടിച്ച് നോക്കിക്കേ, ഇത്രയും ഗ്യാപ്പ് വരണം. രണ്ടാമത്തെ സൈഡിൽ ഞാൻ അതുപോലെ എടുത്ത് കളഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് ചെയ്യാനുള്ള, കളഞ്ഞില്ല, കളയാൻ പോവാണ്. നമുക്കിനി ചെയ്യാനുള്ളത് അത് ശരിയാക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ. ഇനി നമുക്കുണ്ടല്ലോ ക്രോസ് പീസ് ഞാൻ നേരത്തെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ക്രോസ് പീസ് ജോയിൻ ചെയ്യണം. 4 പീസുണ്ട്. ക്രോസ് പീസ് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്കറിയാം. ഞാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ക്രോസ് പീസ് തയ്ക്കുന്ന വീഡിയോ ഏറ്റവും സ്ലോ ആയിട്ട് നല്ലതുപോലെ കാണാവുന്ന പോലെ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണണേ. എനിക്കൊരു കാര്യം പറയാനുണ്ട് ഇതിനിടയ്ക്ക്. എൻ്റെ ദൈവമേ, ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ കട്ടിക്ക് വീഡിയോ ഇട്, അതിൻ്റെ എന്തിയേ ഇതിൻ്റെ എന്തിയേ എന്ന് ചോദിക്കുമ്പം എനിക്ക് സങ്കടമാണ് വരുന്നത്. ഞാൻ എന്നാ ചെയ്യാനാ? നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ ഹോം പേജ്, ആ Sally Rose channel എന്നുള്ള എൻ്റെ Sally Rose എന്ന ആ ലോഗോയിൽ തൊട്ടാൽ നിങ്ങൾക്ക് എൻ്റെ ഹോം പേജ് കാണാം. അവിടെ ചെന്നാൽ വീഡിയോ എന്നുള്ളതിൽ തൊട്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. എന്നാ അറിയാൻ പറ്റുന്നേ? എൻ്റെ മുഴുവൻ വീഡിയോയും കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അത് കാരണം എനിക്ക് ഈ പൈപ്പിംഗ് അല്ല, പടി വെക്കുന്ന കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി.
കണ്ടല്ലോ. അപ്പം ഞാനാ എടുത്തേക്കുന്ന ക്രോസ് പീസ് എല്ലാം കൂട്ടിച്ചേർത്തിട്ട് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടാണ് തയ്ച്ച് പിടിപ്പിക്കുന്നത്. നിർബന്ധമില്ല അങ്ങനെ തയ്ക്കണം, ഒറ്റയ്ക്ക് തയ്ച്ചിട്ട് പിന്നെ മടക്കിയാലും മതി. ഞാൻ രണ്ടായിട്ടങ്ങ് മടക്കിയിട്ട് തയ്ച്ചെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതാണെങ്കിൽ ഒരു തയ്യൽ ഒഴിവാക്കാം അല്ലേ, അറ്റം തയ്ക്കാനായിട്ട് പോകണ്ടല്ലോ. അങ്ങനെ കഴുത്ത് വലിച്ചു പിടിക്കാതെ ക്രോസ് പീസും വലിച്ചു പിടിക്കാതെ ഒരേ അളവിൽ നമുക്ക് തയ്ച്ച് മുഴുവൻ ഭാഗവും നിർത്തി നിർത്തി തയ്ക്കണം. ഇതിന് തിരക്കൊന്നും വെക്കണ്ട, സാവകാശം തയ്ക്കണം. ഈ പ്രത്യേകിച്ച് ഈ കഴുത്തിൻ്റെ നെക്കിൻ്റെ അടിഭാഗമൊക്കെ വരുമ്പം നല്ല സ്ലോയിൽ തയ്ച്ചാൽ മതിയേ, തിരക്ക് വേണ്ട. പിടിച്ച് പിടിച്ച് കറക്റ്റാക്കി തയ്ച്ച് കൊടുക്കണം. അങ്ങനെ നമുക്ക് മുഴുവനും തയ്ക്കണം. ഞാൻ മുമ്പ് പറഞ്ഞു വന്നത് ഈ അതുപോലെ മാസങ്ങളും വർഷങ്ങൾക്ക് മുമ്പിട്ട വീഡിയോയുടെയൊക്കെ കണക്ക് ചോദിച്ചാൽ എൻ്റെ പൊന്നെ എനിക്ക് പ്രായമായില്ലേ, ഞാൻ മറന്നുപോയി, എനിക്കിനി ചെന്നിട്ട് ആ വീഡിയോ കണ്ടിട്ട് അത് എന്നതായിരുന്നു. കാരണം പല അളവും പല സൈസിലും നമ്മൾ കാണിക്കുന്നില്ലേ. പ്രിൻസസ് കട്ട് കാണിക്കുന്നത് പോലെ അല്ലല്ലോ ഇത്തരം സാരീബ്‌ളൗസ് കാണിക്കുന്നത്. അവിടെയും മെഷർമെൻറ്റ്സിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ഒത്തിരി പഴയ വീഡിയോ ആണെങ്കിൽ എനിക്ക് കമൻറ്റിൽ ആൻസർ തരാൻ പറ്റത്തില്ല കേട്ടോ, ക്ഷമിക്കണേ. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ബെല്ലൈക്കനൊക്കെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ എല്ലാ വീഡിയോയും വരും, നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, വേണ്ടാത്ത നിങ്ങൾ തള്ളിക്കളഞ്ഞേര്. അപ്പം തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ പല വീഡിയോയും കാണേണ്ടതുണ്ടാവും. അതുപോലെ സാരി ബ്ലൗസുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ ഞാൻ സാരീബ്‌ളൗസ് ചലഞ്ച് വീഡിയോയിലൊക്കെ കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തുടക്കക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കാണണേ. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് കണ്ടല്ലോ, അത് പതിച്ചടിക്കുകയാണേ. അപ്പോൾ പതിച്ചടിക്കുമ്പോഴും വലിയ തിരക്ക് വേണ്ട. ഈ ഭാഗവും കഴുത്തിൻ്റെ ഏരിയയൊക്കെ വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് ബെൽറ്റേ കൂടെ തന്നെ വേണം അടുപ്പ് വരാനായിട്ട്. അടുപ്പ് ഒരു കാരണവശാലും ബോഡി പാർട്ടിലോട്ട് കയറി മുട്ടരുത്. കയറി മുട്ടിയാൽ കഴുത്തിൻ്റെ ഷേപ്പ് പോകും കേട്ടോ. അതുകൊണ്ട് പതുക്കെ പതുക്കെ ശ്രദ്ധയോടുകൂടി പിടിച്ച് പിടിച്ച് കൊടുത്ത് വേണം തയ്ക്കാൻ. അപ്പം ഞാൻ പതിച്ചടിച്ച് കഴിഞ്ഞു. പിന്നെ പതിച്ചടിക്കുന്നതിന് മുമ്പ് ഈ ഇതിൻ്റെ കേർവ് ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കൈത്തയ്യൽ തയ്ക്കാൻ നേരത്ത് കിട്ടും. ഇല്ലാതെ ഞാൻ മറന്നുപോയി അത് കൊടുക്കാനായിട്ട് കണ്ടോ. ഞാൻ അതുകൊണ്ട് 2-3 ഈ വളവേലൊക്കെ കൊടുക്കുക. ഇപ്പോഴല്ല ചെയ്യേണ്ടത്, ആദ്യമേ ചെയ്യേണ്ടതായിരുന്നു കേട്ടോ, ഇപ്പോഴല്ലായിരുന്നു. ആ പ്രധാന വളവിൻ്റെ അവിടെയൊക്കെ മതി, അല്ലാതെ വേണം നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിലും ക്രോസ് തുണി ആയതുകൊണ്ട് വരും, തയ്ച്ചാൽ നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഈ തുണിക്കൊരു പ്രത്യേകതയുണ്ട് ഇതിൻ്റെ. ഇനി നമ്മൾ എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടോ? എന്താ നമ്മൾ ചെയ്തത്? നമ്മുടെ സ്ലീവ് ഈ തുണിയും ബോഡിയുമായിട്ട് അറ്റാച്ച് ചെയ്യുക. എവിടുന്ന് തുടങ്ങണം? സെൻറ്റർ പീസ് തമ്മിൽ ഒന്നിച്ച് ചേർത്ത് ഫ്രണ്ട് സൈഡിലോട്ടാണോ ബ്ലൗസ് ആം ഹോൾ കർവ് എടുത്തേക്കുന്ന ഫ്രണ്ട് സൈഡ് വരുന്നുണ്ടോ എന്ന് നോക്കി കൃത്യമായിട്ട് നമുക്ക് ഒരേ അളവിൽ പിടിച്ചു കൊടുത്ത് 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 തയ്ക്കണം. സ്ലീവൊക്കെ സാവകാശം തയ്ക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അത്യാവശ്യക്കാരുണ്ടെന്ന് നോക്കിക്കോണേ.
അപ്പം അങ്ങനെ നമുക്ക് ഒരു പകുതിക്കാണ് എപ്പോഴും തുടങ്ങേണ്ടത്. അതായത് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് തുടങ്ങി ഒരു എൻഡിലേക്ക് തയ്ച്ച് അവിടുന്ന് തിരിച്ച് വന്ന് സെൻറ്ററിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് പോകണം. അതാണ് ശരിക്കും എളുപ്പവും, അതാണ് അങ്ങനെ തയ്ക്കുന്നത് നല്ലതും. എന്നിട്ട് തിരിച്ച് നമുക്ക് ഈ എൻഡിൽ നിന്ന് വീണ്ടും സെൻറ്ററിലേക്ക് ചെല്ലുമ്പോൾ എന്നാവും, രണ്ടിടത്തും ഓരോ രണ്ടടിപ്പ് വീതം ആകും. സാരി ബ്ലൗസിന് എപ്പോഴും രണ്ടടിപ്പ് എല്ലാ അടുപ്പും കൊടുക്കണം കേട്ടോ. കാരണം ഷോർട്ട് ഷോർട്ട് തയ്യലുകളാണ്, അതൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തയ്ച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരു ചുളുക്കം, നൂല് വലിഞ്ഞോ എന്തോ ആണെന്ന് തോന്നുന്നു. നമുക്കൊന്നുകൂടെ ഈ ഇപ്പം നിർത്തിയിടത്തുനിന്ന് ഒരടിപ്പൂടെ അടിക്കാം. ഈ അടുപ്പ് സെൻറ്റർ വരെ വന്നാൽ മതി. എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ടായിരിക്കുന്നത്. ഇനി അടുത്തത് നിങ്ങൾ നോക്കി കണ്ടല്ലോ. അടുത്തത് ഞാൻ എന്നാ ചെയ്തേ, സ്ലീവേലോട്ട് ബ്ലൗസിൻ്റെ ബോഡി പാർട്ട് മുമ്പ് പറഞ്ഞ പോലെ രണ്ട് നല്ല വശം തമ്മിൽ ചേർത്ത് വെച്ചിട്ട് തയ്ച്ച് പോവുക. രണ്ടിൻ്റെയും നല്ല വശം ചേർത്ത് സെൻറ്റർ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഒരു സൈഡിലേക്ക് നമുക്ക് അടിച്ചു പോകാം. അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ ഇതുകൂടെ അടിച്ചു കഴിഞ്ഞിട്ട് സൈഡ് കൂട്ടി ചേർക്കുന്നത് കാണിക്കുന്നില്ല, കാരണം അളവെടുത്ത് നമുക്ക് അതങ്ങ് ചെയ്താൽ മതി. കൈയുടെയും ബോഡി പാർട്ടിൻ്റെ അളവ് ഒന്നുകിൽ നമുക്ക് സാരി ബ്ലൗസ് തയ്ക്കാൻ തരുന്നവരുണ്ടെങ്കിൽ തരുന്നതാണെങ്കിൽ അതിനടിയിലത്തെ വണ്ണം കൃത്യമായിട്ട് മെഷർ ചെയ്ത് ഓരോ പീസിലും ആ അളവ് യോജിപ്പിച്ചിട്ട് അങ്ങ് തയ്ച്ചാൽ മതി. നമ്മുടെ സ്വന്തമാണെങ്കിലും നമുക്കങ്ങനെ നോക്കി കൈയും ബോഡി പാർട്ടിൻ്റെ അളവെടുത്തിട്ട് രണ്ട് വശവും കൂട്ടിയടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാൽ പോരാ, ഞാൻ എന്നും പറയും നിങ്ങളോട് തയ്ക്കണം. ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്, ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്. തയ്ച്ചു, ആദ്യമായിട്ട് തയ്ച്ചു, സന്തോഷം, thank you thank you എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. എനിക്കും വലിയ സന്തോഷമാണ് അത് കേൾക്കുമ്പം. ഇതാണ്ട തയ്യലെല്ലാം കഴിഞ്ഞു. ഞാൻ ഫ്രണ്ട് നെക്കെല്ലാം സ്റ്റിച്ച് ചെയ്തു കണ്ടോ, കൈ കൊണ്ടൊക്കെ തയ്ച്ച് കഴിഞ്ഞ് വന്നതാണ്. ഒരു ഇറക്കമുള്ള കൈയാണ്. ഇതാണ് ബാക്ക് പാർട്ട്. ഒറ്റ കൈ പിടിച്ച് കാണിക്കുന്നതുകൊണ്ടാണ്. ബാക്ക് പാർട്ടിലെ കഴുത്തിൻ്റെ അവിടെ ചെറിയൊരു ചുളിവുണ്ട്. അത് ഇറുക്കി വലിച്ച് തയ്ച്ചിട്ടല്ല കേട്ടോ, വലിച്ച് തയ്ച്ചാൽ അങ്ങനെ വരും. ഇത് തുണിയുടെ ഒരു പ്രത്യേകതയാണ്. ഇന്ന് അയൺ ചെയ്തിരുന്നെങ്കിൽ നല്ല കുട്ടപ്പനായിട്ടിരുന്നോണ്ട് തന്നെ. കണ്ടോ, ഹെം ചെയ്യുമ്പോൾ ഒട്ടും വലിച്ച് തയ്ക്കരുതേ. നിങ്ങൾക്കിഷ്ടമായോ?